ഗായ്സ്, അപ്പം നമ്മളിന്ന് ആറ്റിങ്കര പള്ളി വരെ ഒന്ന് പോവാണ്. അപ്പോൾ നമുക്കൊരു പോവാം. താഴെ വീടെത്തിയിട്ടുണ്ട്. ഔട്ട്ഫിറ്റ്. ഹലോ. അപ്പോൾ ഞങ്ങൾ ട്രാവലർ വരാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുൾ ഫാമിലിയാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും വരട്ടെ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണേ. അപ്പം നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്താറായിട്ടേ ഉള്ളൂ. ഫുള്ള് കാറ്റാടിയന്ത്രമാണേ, കാണിച്ചു തരാം. തമിഴ്നാടാണേ, തമിഴ്നാട്ടിലാണുള്ളത്. അപ്പൊ നമ്മുടെ പള്ളി എത്താറായി, നമുക്ക് എത്തിയിട്ട് കാണാം. ഇവിടെ നിറച്ച് കാറ്റാടിയാണ്. കാറ്റാടി ഞങ്ങൾക്ക് പഠിക്കാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. ഫുൾ കാറ്റാടിയാണ്, നല്ല രസമുണ്ട് കാറ്റാടി. വലിയ വലിയ കാറ്റാടികളൊക്കെ ഉണ്ട്. ചിലതേ കറങ്ങത്തുള്ളൂ, കാണിച്ചു തരാം. എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോ നമ്മളെ പള്ളി കയറി ഭക്ഷണം കഴിച്ചു, പിന്നെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അതിന്റെ ക്ലിപ്സ് എടുക്കാൻ വിട്ടുപോയി. അപ്പം നമ്മള് വട്ടപ്പാറ കോ കന്യാകുമാരിയിലോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഇനി ഇവിടെ നിന്ന് കുറച്ചുകൂടെ പോകണം. അപ്പൊ നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പച്ചൊക്കെ ഡാൻസ് കളിക്കുകയാണ്. ഓക്കേ, നമുക്കവിടെ പോവാം. ഞാനും ആമിക്കുഞ്ഞുമാരും കൂടെ കുതിരപ്പുറത്തൊക്കെ കയറി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ലതായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിക്കാണ്. കാണിച്ചു തരാം. ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കടകളാണ്, സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കുൽഫി കുടിക്കുകയാണ്. നല്ല കുൽഫി. ഐസ്, അങ്ങനെ നമ്മളിവിടെ നിൽക്കുകയാണ്. ഞാനും അമ്മായിയും ഉണ്ട്. പിന്നെ കളിപ്പാട്ടം വാങ്ങിച്ചു. പിന്നെ വീട്ടിലോട്ട് പോവാണേ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വീട്ടിൽ പോകണം, ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പോവാൻ. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോവാം. ഞാനും മിങ്കും കൂടെ ഒരു ഉറക്കമൊക്കെ അങ്ങ് പാസ്സാക്കി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് കൂടുതൽ അങ്ങോട്ട് കിടന്നുറങ്ങി ഗായ്സ്. അങ്ങനെ നമ്മൾ കഴിക്കാൻ കയറി. കഴിക്കാനായിട്ടൊരു കടയിലോട്ട് വന്നേക്കാണേ.
മുട്ട ഉണ്ട്, മുട്ട ഓംപ്ലേറ്റ്, ദോശ, കയ്യിൽ ശിബിത്താത്താരെ.
നമുക്ക് ഭക്ഷണം ഫുഡ് കഴിക്കാം. ദോശ കഴിക്കാം. ഒന്ന് ദോശ കഴിച്ചോണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. ഓക്കെ, നമുക്ക് വീട്ടിലോട്ടൊക്കെ പോകണം. അപ്പോൾ കുറച്ച് സമയം വെയിറ്റിംഗ് ഉണ്ട്.
ദേ കട്ടൻ ചായ പറഞ്ഞായിരുന്നു.
അപ്പം നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം.
കട്ടൻ പറഞ്ഞായിരുന്നു.
അപ്പോൾ നമുക്കിനി ചായ.
അഫ്നൊക്കെ വന്നപ്പോ ഞാൻ അവർക്ക് ചപ്പാത്തിയിൽ തേച്ച് കൊടുത്ത്.
This is my mom. ചായ കുടിക്കാം, കട്ടൻ ചായ. ഹായ്. ചായ കുടിക്കണേ. കട്ടൻ ചായ, കട്ടൻ ചായ. നല്ല ചൂട്. കുടിക്കത്തുള്ളൂ, ഭയങ്കര ചൂട്. ഏ സോസ് കൊണ്ടുവന്ന് മുറിഞ്ഞു. തമിഴ്നാട് കേരള ബോർഡറാണ്. ബോർഡറിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ കഴിക്കുന്നത്. അല്ല, കേരളത്തിൽ കയറി ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് വണ്ടികളൊക്കെ വരുന്നുണ്ട്. തമിഴും മലയാളം കലർന്ന ഭാഷയാണ് ഇവിടെ ഫുള്ള്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് ബസ്സിലോട്ട് കയറിയേക്കാണ്. അതേ കളിപ്പട്ടം നോക്കിയാൽ നല്ല രസമുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നേരം കളിച്ചു, ഭയങ്കര രസമായിരുന്നു. നല്ല രസമുണ്ട്. ഇങ്ങനെ പിടിക്കുക, അത് ലൈറ്റ് കത്തും. എൻ്റെ പണ്ടുണ്ടായിരുന്നു. ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ നാളെ ഇടാം. അപ്പോൾ എല്ലാവർക്കും ബായ്.